Kollam ത്ത് കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ളവരുടെ പേര് വെട്ടിയാണ് BJP സ്ഥാനാർത്ഥിയായി നടൻ ജി Krishna kumar എത്തിയത്. മത്സരരംഗത്തുള്ള UDF sitting MP NK പ്രേമചന്ദ്രൻ്റെ രാഷ്ട്രീയ നിലപാടുകളിലെ അടുത്ത കാലത്തെ അടിയൊഴുക്കുകളുമായി ഇതിനെ കൂട്ടിവായിക്കുന്നവരുണ്ട്. നരേന്ദ്രമോദി സർക്കാരിനെ പലപ്പോഴും പുകഴ്ത്തുകയും വിമർശകരുടെ കൂടെ നിൽക്കുന്നു എന്ന് തോന്നിക്കാതിരിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുകയും ചെയ്ത NK Premachandran ലക്ഷ്യം വെച്ചത് മണ്ഡലത്തിലെ BJP വോട്ടുകൾ കൂടിയാണ്. നാടുമായോ മണ്ഡലവുമായോ ബന്ധമില്ലാത്ത ദുർബലനായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് BJPയും അത് ശരിവെക്കുന്ന സൂചന മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. 2014-ലും 2019-ലും ആവർത്തിച്ച വിജയം ഇനിയും കൈപ്പിടിയിൽ തന്നെ സൂക്ഷിക്കാനുള്ള അവസാന അടവുകളാണ് പ്രേമചന്ദ്രൻ്റേത്. അടവുകൾ ഇറക്കേണ്ടി വരുന്നതിന് കാരണമുണ്ട്. 10 വർഷം നൽകിയിട്ടും വികസന കാര്യത്തിൽ നാടിൻ്റെ കൂടെ നിന്നില്ല എന്ന ആരോപണമുണ്ട്. വ്യവസായ മേഖലയിലും തീരദേശങ്ങളിലുമെല്ലാം എതിർവികാരത്തിൻ്റെ തരംഗമാണ്. സൂക്ഷ്മമായി പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറുകയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി നടൻ എം Mukesh. എന്നും നാടിൻ്റെ കൂടെ നിൽക്കും എന്ന വാഗ്ദാനം നൽകുന്ന Mukesh ഇൻ്റെ നിയമസഭാ പ്രതിനിധി എന്ന നിലയിലുള്ള കറപുരളാത്ത വ്യക്തിത്വം വെറും നടനമല്ല എന്ന് ജനങ്ങൾക്ക് വ്യക്തമാണ്. 7.5 വർഷത്തിനിടെ 2145 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടപ്പാക്കിയ MLA എന്ന മേൽക്കൈ ഈ സാഹചര്യത്തിൽ വളരെ വലുതാണ്. 1,48,856 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനായിരുന്നു 2019-ൽ പ്രേമചന്ദ്രൻ്റെ വിജയം. ചവറ, ഇരവിപുരം, കുണ്ടറ, Kollam തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം 20,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം പ്രേമചന്ദ്രൻ നേടി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചിത്രം മറ്റൊന്നാണ്. 2016-ൽ എല്ലാ മണ്ഡലങ്ങളും ചുവന്നു. 2021-ൽ കുണ്ടറ മാത്രമാണ് UDFന് ലഭിച്ചത്. രാഷ്ട്രീയത്തിനും അതീതമായ പ്രതിച്ഛായ സൃഷ്ടിക്കുകയാണ് പ്രേമചന്ദ്രൻ ചെയ്തത്. അതാണ് ഇത്തവണയും UDF പ്രതീക്ഷിക്കുന്നത്. പക്ഷേ Mukesh ഇൻ്റെ സാന്നിധ്യം ഈ പ്രതീക്ഷയെ വെല്ലുവിളിക്കുന്നു. LDF UDF മുന്നണികളെ മാറി മാറി തുണച്ച ചരിത്രമാണ് Kollam ത്തിനുള്ളത്.